നിങ്ങളൊരു P S C ഉദ്യോഗാർത്ഥിയോ അല്ലെങ്കിൽ P S സിയിൽ തുടക്കക്കാരനായിട്ടുള്ള ഒരാളോ ആണോ? എന്നെ എൻ്റെ ആദ്യ പരീക്ഷകളിൽ ഒരു വർഷത്തിൽ താഴെ പഠിച്ചിട്ടും റാങ്ക് ലിസ്റ്റിൽ എത്തിച്ച കുറച്ച് ടിപ്സ് പറഞ്ഞു തന്നാലോ? So this is P S C Nest and welcome back to the video. ദേ ഇവനെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇവനത്ര ചില്ലറക്കാരനൊന്നുമല്ല. നിങ്ങളൊരു P S C aspirant ആണെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന ഒരു എക്സാം ഉണ്ടാവില്ലേ? ആ എക്സാമിൻ്റെ സിലബസ് എന്തായാലും നിങ്ങൾ പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെക്കണം. ഇവനെ നോക്കിയിട്ട് ഓരോ വിഷയത്തിനും എത്ര മാർക്കുണ്ട്, ഏതൊക്കെ ടോപ്പിക്സാണ് ആ വിഷയത്തിൽ നിന്ന് വരുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ പഠനം തുടങ്ങാൻ. ഇനി അഥവാ ആ എക്സാമിൻ്റെ സിലബസ് വന്നിട്ടില്ല, പഠനം തുടങ്ങണം എന്നാണെങ്കിൽ അതിന് മുന്നത്തെ എക്സാമിൻ്റെ സിലബസ് ഉണ്ടാവുമല്ലോ, അത് വെച്ച് നോക്കാവുന്നതാണ്. ഒരുപാട് വ്യത്യാസമൊന്നും എന്തായാലും വരാനുള്ള ചാൻസ് ഇല്ല. നോട്ടിഫിക്കേഷനും സിലബസും ഒക്കെ വരാൻ വേണ്ടി കാത്തിരുന്നാൽ ചിലപ്പം നേരം വൈകി പോവില്ലേ പഠിക്കാൻ വേണ്ടി, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത് ഞാൻ എൽ പി യു പി പഠിക്കുമ്പോഴുള്ള സിലബസാണ് കേട്ടോ. അതാണ് ഇതിൽ കുറച്ചധികം വെട്ടും കുത്തുമൊക്കെ, അത് നിങ്ങൾ അത്ര കാര്യമാക്കണ്ട. നമ്മുടെ സിലബസിലെ ഓരോ ടോപ്പിക്കും പഠിച്ചു കഴിഞ്ഞിട്ടും റിവൈസ് ചെയ്ത് കഴിഞ്ഞിട്ടും ഇതിലൊരു ടിക്ക് ഇടുമ്പോഴും ഒരു വര വരയ്ക്കുമ്പോഴും കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതൊരു ഒന്നൊന്നര ലെവലാണ്. ഇതുവരെ ഇങ്ങനെ ചെയ്തു നോക്കാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ എനിക്ക് ഈ സിലബസുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ഓരോ സബ്ജക്റ്റിലും എത്ര മാർക്കിനാണ് ചോദ്യം വരിക എന്നും ആ ചോദ്യത്തിൽ ഏതൊക്കെ ടോപ്പിക്സാണ് ഉൾപ്പെടുന്നത് എന്നുള്ളതും തന്നിട്ടുണ്ട്. കുറച്ചുകൂടി സ്മാർട്ടായിട്ട് പഠിക്കാനും സെലക്റ്റീവായിട്ട് പഠിക്കാനും അത് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ പഠിച്ചത് എൽ പി യു പി എക്സാമിന് വേണ്ടിയിട്ടാണ്. എൽ പിയുടെയും യു പിയുടെയും സിലബസ് സെയിം തന്നെയാണ്. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നില്ലേ, ഇതായിരുന്നു ഞങ്ങളുടെ എൽ പിയുടെയും യു പിയുടെയും ഓരോ സബ്ജക്റ്റിൻ്റെയും മാർക്ക്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എൽ പി യു പി പരീക്ഷയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവും. ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നത് ഒന്നാമത്തെ വിഷയമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് സയൻസാണ്. സയൻസിൽ ഫിസിക്സ് കെമിസ്ട്രിയിൽ നിന്ന് ഏഴ് മാർക്ക് വീതവും ബയോളജിയിൽ നിന്ന് ആറ് മാർക്കിനുമായിരുന്നു ചോദ്യങ്ങളുണ്ടായിരുന്നത്. പിന്നെ ഈ ഫിസിക്സ് കെമിസ്ട്രി ബയോളജിയിൽ നിന്ന് തന്നെ ഓരോ വിഷയത്തിൽ നിന്നും രണ്ട് മാർക്ക് വീതം കറണ്ട് അഫയേഴ്സും ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് സൈക്കോളജിയാണ്. സൈക്കോളജിയിൽ നിന്ന് ഇരുപത് മാർക്കിനും പിന്നെ മാത്സിൽ നിന്ന് പതിനഞ്ച് മാർക്കിനുമായിരുന്നു ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുള്ളത്. നമ്മൾ പഠിക്കുന്ന സമയത്തും ഇത് മൂന്ന് സബ്ജക്റ്റിനും സയൻസ്, മാത്സ്, സൈക്കോളജി ഇതിന് മൂന്നിനും മാർക്സ് കൂടുതലായതുകൊണ്ട് തന്നെ അത് പഠിക്കാനായി കൂടുതൽ സമയം മാറ്റി വെക്കുന്നത് നല്ലതാണ്. പിന്നെ പറയാനാണെങ്കിൽ ഇതിൽ geography, economics, political science, sociology ഇത്രയും ടോപ്പിക്സ് പഠിച്ചാൽ നമുക്ക് അഞ്ച് മാർക്ക് മാത്രമേ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ബേസ് കറക്റ്റ് ആക്കുക എന്നല്ലാതെ ഒരുപാട് ആഴത്തിലേക്ക് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ സബ്ജക്റ്റിന് രണ്ട് മാർക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് എന്നാണ് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ മാർക്ക് കമ്പയർ ചെയ്ത് പഠിക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് കൂടുതൽ മാർക്ക് വരുന്ന സബ്ജക്റ്റിന് കൂടുതൽ സമയവും കുറച്ച് മാർക്ക് വരുന്ന സബ്ജക്റ്റിന് കുറച്ച് സമയവും കൊടുത്ത് പഠിച്ചാൽ നല്ലതായിരിക്കും. അടുത്ത ടിപ്പാണെങ്കിൽ ഞാൻ ഫോളോ ചെയ്യാത്ത എന്നാൽ എക്സാം അടുപ്പിച്ച് എനിക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് തോന്നിയൊരു ടിപ്പാണ്. എന്താണെന്ന് വെച്ചാൽ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഈ വിഷയങ്ങളെല്ലാം എല്ലാ ദിവസവും ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോ ഒക്കെ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ മൂന്ന് വിഷയവും എക്സാം അടുപ്പിച്ച് ഒരുമിച്ച് പഠിച്ച് തീർക്കൽ കുറച്ചധികം ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും കുറച്ച് കുറച്ച് പഠിക്കുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവ് ആണെന്ന് എനിക്ക് പിന്നെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഞാനത് ഫോളോ ചെയ്തിട്ടില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മണ്ടത്തരങ്ങളിലൊന്ന്. നിങ്ങളാരും ഇത് ചെയ്യാതിരിക്കുക. അതായത് എല്ലാ ദിവസവും പഠിക്കുക, മാത്സ്, മലയാളം, ഇംഗ്ലീഷ്. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഴിയുന്നത്ര പി വൈ ക്യൂസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഇത് പി വൈ ക്യൂസ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചൊരു ബുക്കാണ്. സൈലത്ത് നിന്ന് ഞാൻ ചെയ്ത ഒ എം ആർ ഷീറ്റിൻ്റെ കളക്ഷനൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലോ. അതിന് പുറമെ ഞാൻ ഈ ബുക്കിലും എക്സാം എഴുതി നോക്കാറുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഡേറ്റ്, ടൈം, അതുപോലെ നമ്മൾ ശരിയാക്കിയ ഉത്തരങ്ങളുടെ എണ്ണം, തെറ്റുത്തരങ്ങളുടെ എണ്ണം, ഇതൊക്കെ എഴുതാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഉണ്ടായിരുന്നു. As a beginner P S C P Y Qs ചെയ്യുന്നത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പ്രത്യേകിച്ച് കുറച്ച് എളുപ്പമുള്ള പി വൈ ക്യൂസ് ഒക്കെ ആണെങ്കിൽ നമ്മളുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന പരീക്ഷയുടെ പി വൈ ക്യൂസ് എന്തായാലും വർക്കൗട്ട് ചെയ്യുക. ബാക്കി ഏതെങ്കിലും എക്സാംസിൻ്റെ പി വൈ ക്യൂസ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് ഒഴിവാക്കിയിട്ടായിരുന്നു വർക്കൗട്ട് ചെയ്യാറുള്ളത്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് പോമോഡോറോ ടെക്നിക്കിനെ പറ്റിയിട്ടും സ്റ്റഡി വിത്ത് മീ വീഡിയോസിനെ പറ്റിയിട്ടുമാണ്. ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ പഠിക്കാൻ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങളാണിത്. പൊമോഡോറോ ടെക്നിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഒറ്റ ഇരിപ്പിൽ കണ്ടിന്യൂസ് ആയിട്ട് കുറേ മണിക്കൂറുകൾ പഠിക്കുന്നതിനേക്കാളും നല്ലത് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് പഠിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളെ ബ്രെയിന് കുറച്ചുകൂടിയും ആക്റ്റീവായിരിക്കും. നമുക്ക് പഠിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ വേഗത്തിൽ ഗ്രാസ്പ് ചെയ്യാനും ഒരുപാട് നേരം ഒറ്റ ഇരിപ്പിൽ ഇരുന്ന് പഠിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഫോണിൽ ടൈമർ വെച്ചൊക്കെ നമുക്കിത് സെറ്റ് ചെയ്യാം. പക്ഷേ ഫോണിൽ നോക്കി സമയം പോകുന്നുണ്ടോ സമയം പോകുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കാൻ പാടില്ല. പിന്നെ എന്നെ ഈ പാസ്കലിൻ്റെ സ്റ്റഡി വിത്ത് മീ എന്ന് പറഞ്ഞിട്ടുള്ള ലൈവ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇവരുടെ ലൈവ് ഓണാക്കി വെച്ചിട്ട് ഇവരുടെ കൂടെ ഇങ്ങനെ പഠിക്കുമായിരുന്നു. ഇവർ പൊമോഡോറോ ടെക്നിക്കൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇവരുടെ കൂടെ പഠിക്കാൻ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചില ദിവസം നമുക്ക് അയ്യോ പഠിക്കണമല്ലോ എന്നൊക്കെ തോന്നൂലേ, അങ്ങനത്തെ സമയത്തൊക്കെ ഞാൻ ഈ ലൈവൊക്കെ കണ്ടാൽ അവർ പഠിക്കുമ്പോൾ നമുക്കും പഠിക്കാനുള്ളൊരു ത്വര ഉള്ളിൽ നിന്ന് വരും.
അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നോട്ട്സ് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നേട്ടങ്ങൾ നമുക്കുണ്ടാവും. ഒന്നാമത്തെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ഇങ്ങനെയൊക്കെയാണെങ്കിൽ നോട്ട്സ് വായിക്കാൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, അതുപോലെ തന്നെ എഴുതാനും. പിന്നെ ഈ കളേഴ്സൊക്കെ വരുന്ന സമയത്ത് ബ്രെയിനിന് അത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇത്രയും കളർഫുൾ ആക്കിയിട്ടില്ലെങ്കിലും ഞാൻ ഇപ്പോൾ കാണിക്കുന്ന പോലെ കുറച്ച് രണ്ട് മൂന്ന് കളേഴ്സൊക്കെ ആയിട്ട് എഴുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത ടിപ്പ് കമ്പൈൻ സ്റ്റഡിയാണ്. എൻ്റെ കൂടെ ഡി എൽ എഡ് പഠിച്ച രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരുടെ കൂടെയായിരുന്നു ഞാൻ കമ്പൈൻ സ്റ്റഡി നടത്താറുള്ളത്. ഞങ്ങൾ ഗൂഗിൾ മീറ്റ് വിളിച്ചിട്ടും അതുപോലെ വാട്സപ്പ് കോളിലൂടെയൊക്കെ ആയിരുന്നു കമ്പൈൻ സ്റ്റഡി നടത്തിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ ഡി എൽ എഡ് പഠിക്കുമ്പോൾ തൊട്ടേ അങ്ങനെയായിരുന്നു. ഒരുമിച്ച് പഠിക്കാനും എല്ലാവരും ജയിക്കണം എന്നുള്ളൊരു മനോഭാവമുള്ള ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കമ്പൈൻ സ്റ്റഡിക്ക് ഏറ്റവും നല്ലത്. കമ്പൈൻ സ്റ്റഡിക്ക് മാത്രമല്ല, ലൈഫിലും അത് തന്നെയാണല്ലോ വേണ്ടത്. യു പിയുടെ എക്സാം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ ഞാനും എൻ്റെ ആ രണ്ട് ഫ്രണ്ട്സും ഒരുമിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അത് നല്ല എഫക്റ്റീവും ഹെൽപ്ഫുള്ളും ആയിട്ടുള്ള ഒരു മെത്തേഡായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ബിഗിനേഴ്സ് ആയിരുന്നിട്ട് കൂടി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും എൽ പിയുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടി സാധിച്ചു. യു പി ഞങ്ങൾ മൂന്ന് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിലായിരുന്നു. സോ കമ്പൈൻ സ്റ്റഡി വളരെ നല്ലൊരു മെത്തേഡാണ്. ഈ വീഡിയോ ഏതെങ്കിലും വീട്ടമ്മമാർ കാണുകയാണെങ്കിൽ അവർക്കും പറ്റിയൊരു മെത്തേഡാണ് കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത്. വീട്ടിലെന്തെങ്കിലും പണിയൊക്കെ ഉള്ള സമയത്ത് രണ്ട് പേര് കമ്പൈൻ സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ ഒരാൾ തിരക്കിലാവുന്ന സമയത്ത് ഒരാൾ പഠിപ്പിച്ചു കൊടുക്കുക, അയാൾ തിരക്കിലാവുന്ന സമയത്ത് മറ്റേ ആൾ പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുമല്ലോ. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന മറ്റൊരു കാര്യമാണ് സ്വന്തമായിട്ട് റെക്കോർഡ് ചെയ്യുക. എന്തെങ്കിലും കറണ്ട് അഫയേഴ്സ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് ഫാക്ട്സ് ഉണ്ടാവുമല്ലോ, അത് റെക്കോർഡ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുക. ഞാൻ സൈലം ഓഫ്ലൈൻ സെൻറ്ററിൽ പഠിച്ച കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ആ സമയത്ത് സൈലത്തിലേക്ക് എനിക്ക് ഇവിടുന്ന് ഒന്നൊന്നര മണിക്കൂർ ട്രാവൽ ഉണ്ട്. അങ്ങനെയുള്ള ടൈമിലൊക്കെ ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്തത് എടുത്ത് കേൾക്കും, അല്ലെങ്കിൽ യൂട്യൂബിലോ സൈലത്തിൻ്റെ ഓൺലൈൻ ക്ലാസ്സോ എന്തെങ്കിലും കണ്ടുകൊണ്ടൊക്കെയാണ് പോവുക. സോ ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, എല്ലാ ദിവസവും രാവിലെ എണീക്കുന്ന സമയത്ത് അന്നത്തെ ദിവസം പഠിച്ച് തീർക്കേണ്ട ടോപ്പിക്സിൻ്റെ ഒരു ടു do list തയ്യാറാക്കുക. ടു do list തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന തോന്നുന്നത്ര ടാസ്ക് മാത്രമേ അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പാടുള്ളൂ. ഒരുപാട് ടോപ്പിക്സ് ഉൾപ്പെടുത്തിയിട്ട് അത് പെൻഡിങ് ആക്കുന്നത് അത്ര നല്ല കാര്യമല്ല. ടു do ലിസ്റ്റിൽ ഓരോ ദിവസവും നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്സ്, ചെയ്തു നോക്കേണ്ട പി വൈ ക്യൂസ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി അടുത്തതും വളരെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ളൊരു ടിപ്പുണ്ട്, that is revision. നമ്മൾ ഓരോ ടോപ്പിക്കും പഠിച്ച് നോട്ട് എഴുതി അതവിടെ ഒരു സൈഡിൽ എടുത്തു വെക്കാൻ വേണ്ടി പാടില്ല. അറ്റ്ലീസ്റ്റ് ഓരോ ആഴ്ചയിലും ഓരോ മാസത്തിലും നമ്മൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രോപ്പർ റിവിഷൻ ഇല്ലെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ പി എസ് സി പഠിക്കാൻ തുടങ്ങിയ സമയത്ത് റിവിഷൻ ഒരു ടൈം വേസ്റ്റ് അല്ലേ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കൂടി പുതിയ ടോപ്പിക്സ് പഠിക്കാമല്ലോ എന്നുള്ളതായിരുന്നു അന്ന് എൻ്റെ ചിന്ത പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ ഓർമ്മയിൽ നിൽക്കാത്തൊരു പ്രശ്നം വന്നപ്പോഴാണ് റിവിഷൻ്റെ ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലായത്. So revision P S C പഠിക്കുന്ന ഒരാളും ഒരിക്കലും വിട്ട് കളയരുത്. ഓക്കെ, നെക്സ്റ്റ് കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പി എസ് സി പഠിക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരിക്കലും ഈസി ആയിട്ടുള്ളൊരു സമയമല്ല. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പ്രോഗ്രാംസിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ വേണ്ടി സാധിക്കില്ല. കൂടുതൽ സമയവും നമ്മൾ പഠനത്തിലേക്കായിരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. ചിലപ്പോൾ ഒരുപാട് കുത്തുവാക്കുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നേക്കാം. അങ്ങനെയുള്ള ഹാർഡ് ടൈംസിലൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പി എസ് സി പഠനം നിർത്താൻ വേണ്ടി തോന്നുകയാണെങ്കിൽ എന്തിനാണ് നിങ്ങൾ പി എസ് സിക്ക് പഠിച്ചത്, പി എസ് സിയിലെ ജോലി കിട്ടിയാൽ നിങ്ങൾക്കുണ്ടാവുന്ന നേട്ടങ്ങൾ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് എഴുതി നോക്കുക. ഓരോ പി എസ് സി ഉദ്യോഗാർത്ഥിയും ഒരുപാട് സ്ട്രഗിൾസിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പി വൈ ക്യൂവിൽ നല്ല മാർക്ക് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദിവസം ടു do list complete ചെയ്യുമ്പോഴോ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ചെറിയ സമ്മാനങ്ങൾ നൽകാനും സ്വയം ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും മറന്നു പോകരുത്. വലിയ വലിയ സമ്മാനങ്ങളൊന്നും വേണ്ട, ചെറിയൊരു ബിസ്ക്കറ്റോ ഒരു പേനയോ അങ്ങനെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന എന്തെങ്കിലും മതി. ഇങ്ങനെ ചെയ്യുന്നത് പി എസ് സി ജേണി നിങ്ങൾക്ക് കുറച്ചുകൂടി സിമ്പിളാക്കി മാറ്റും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കഴിവിനെ കുറച്ച് കാണരുത്. നിങ്ങൾക്ക് കഴിയുമോ, എനിക്ക് കിട്ടുമോ, ഞാൻ പഠിച്ചാൽ കിട്ടുമോ, എനിക്ക് അങ്ങനെയൊന്നും കഴിയില്ലല്ലോ, എനിക്ക് അത്ര ഓർമ്മയില്ലല്ലോ, അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങൾക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞെന്ന് വരും. പക്ഷെ നിങ്ങളുടെ സ്റ്റോറി എന്താവണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഉറച്ച് വിശ്വസിക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക. പിന്നെ ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കുറച്ചുകൂടി മൊബൈലിലേക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളോ അങ്ങനത്തെ കുറച്ച് ഡിസ്ട്രാക്ഷൻസുള്ള ആളോ ആണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യുന്ന, ഒരുപാട് സമയം ഇൻസ്റ്റാഗ്രാമിലൊക്കെ വേസ്റ്റ് ആക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ചെയ്തൊരു ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാം അൺഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് പരീക്ഷണം നടത്തിയത്. പക്ഷേ അത് പിന്നെയും ഇൻസ്റ്റാൾ ചെയ്ത് ആ പരീക്ഷണം എട്ട് നിലയിൽ പൊട്ടി. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യമാണ്, ഇൻസ്റ്റാഗ്രാമിൻ്റെ പാസ്വേഡ് മാറ്റി. എന്നിട്ട് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വരണം എന്നുള്ള രീതിയിലുള്ളൊരു പാസ്വേഡാക്കി മാറ്റി. എന്നിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാം എടുക്കുന്ന സമയത്തൊക്കെ ലോഗ് ഔട്ട് ചെയ്തിട്ട് വെക്കും. പിന്നെ ലോഗിൻ ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് ഈ പാസ്വേഡ് അടിച്ചിട്ട് വേണം കയറാൻ. ഈ പാസ്വേഡ് കാണുന്ന സമയത്ത് നമ്മളുടെ ഡ്രീം നമുക്ക് കുറച്ചുകൂടി ഓർമ്മ വരും. അങ്ങനെയുള്ളപ്പം നമുക്ക് അധിക സമയം ഇൻസ്റ്റാഗ്രാമിൽ കളയാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല. അതെനിക്ക് വർക്കായിട്ടുണ്ട്. നിങ്ങൾ എത്ര അൺഇൻസ്റ്റാൾ ചെയ്തിട്ടും വീണ്ടും വീണ്ടും അങ്ങനത്തെ ഏതെങ്കിലും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു ദിവസം പഠിച്ചിട്ട് രണ്ട് ദിവസം ബ്രേക്ക് എടുക്കുക, പിന്നെ ഒരു ദിവസം പഠിക്കുക, അത് നിർത്തുക. പിന്നെ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരുടേതുമായിട്ട് കമ്പയർ ചെയ്യാൻ പോകരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റുള്ളവർക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി ഈസിയാണ്, എനിക്ക് മാത്രമാണ് ഇത്രയും ഹാർഡായിട്ടുള്ളത്, എനിക്ക് മാത്രമാണ് ഇത്രയും പ്രശ്നങ്ങളുള്ളത് എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ അത് സത്യമല്ല.
നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അതൊന്നും നിങ്ങളെ വിജയിക്കുന്നതിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമ്മതിക്കരുത്. സോ ധൈര്യമായിട്ട് പഠിച്ചോളൂ. എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ജോലിയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുക തന്നെ ചെയ്യും. ഇതൊക്കെയാണ് എന്നെ റാങ്ക് ലിസ്റ്റിൽ എത്തിച്ച കുറച്ച് ടിപ്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒരു പോസിറ്റീവ് മൈൻഡോടെ പഠിച്ചു തുടങ്ങുക. All the best.